നമസ്കാരം. വിവേകമില്ലാത്ത പ്രസ്താവനകൾക്ക് വിവേകത്തോടു കൂടിയുള്ള നടപടികൾ. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഓരോ നടപടികളിലൂടെയും ജനങ്ങളെ ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഗവർണറെ നാണം കെടുത്താൻ വേണ്ടി സി പി എം നേതാവ് നടത്തിയ പരാമർശത്തിന് ഗവർണർ നൽകിയ മറുപടി പരാമർശം ഉന്നയിച്ച എം സ്വരാജിനെ പോലും നാണം കെടുത്തിയിരിക്കുന്നു. ഗവർണറുടെ മറുപടി കേട്ട് ഏത് നേരത്താണോ ഇങ്ങനെ ഒരു പരാമർശം നടത്താൻ തോന്നിയത് എന്ന് പറഞ്ഞ് തലയിൽ കൈവച്ചിരിപ്പാണ് സി പി എം നേതാവ്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള എം സ്വരാജ സ്വരാജിനെതിരെ അധിക്ഷേപ പരാമർശത്തിന് മറു മറു ചോദ്യവുമായിട്ടാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രംഗത്തെത്തിയത്. എം സ്വരാജ് ആരാണ് അയാൾ? അയാളെ തനിക്ക് അറിയില്ല എന്ന് പറഞ്ഞ ഗവർണർ ഇത്തരം ആളുകൾക്കൊന്നും മറുപടി തനിക്ക് പറയാനില്ല എന്നും പറഞ്ഞിരിക്കുന്നു. വിവരദോഷം ഇപ്പോൾ ഗവർണറാണെങ്കിലും ഉണ്ടാക്കാൻ പാടില്ലെന്ന് ഭരണഘടനയിൽ എഴുതിയിട്ടില്ല എന്ന പരാമർശമായിരുന്നു സ്വരാജിൻ്റേത്. എം എൽ എയും എം പിയും അതുവഴി മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും മന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരും സ്പീക്കറുമൊക്കെയായി ചുമതലകൾ നിർവഹിക്കണമെങ്കിൽ ചില യോഗ്യതകൾ വേണം. അക്കാര്യം ഭരണഘടനയിൽ കൃത്യമായി പറയുന്നുണ്ട്. ആ യോഗ്യതകളിൽ ഒരു യോഗ്യത സ്ഥിരബുദ്ധി ഉണ്ടായിരിക്കണം എന്നതാണ്. ചിത്തഭ്രമം ഉണ്ടായിരിക്കാൻ പാടില്ല, ഭ്രാന്തുണ്ടാവാൻ പാടില്ല എന്നതാണ്. എന്നാൽ ഈ നിബന്ധന ഇല്ലാത്ത ഒരേയൊരു സ്ഥാനം മാത്രമേ ഇന്ത്യൻ ഭരണഘടനയിലുള്ളൂ എന്നും അത് ഗവർണറുടേതാണ് എന്നതുമായിരുന്നു എം സ്വരാജ് പറഞ്ഞത്. ഗവർണർ ആകണമെങ്കിൽ ഈ നിബന്ധനയില്ല. അത് വളരെ കൗതുകകരമായി തോന്നി. ഒരുപക്ഷെ കോൺസ്റ്റിറ്റ്യൂട്ട് അസംബ്ലിയിലെ ദീർഘവീക്ഷണമുള്ള ആളുകൾ ഭാവിയിലെ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന്റെ ഗവർണർ ആകുമെന്ന് കരുതിയിട്ടോ മറ്റോ ഈ വകുപ്പ് ഒഴിവാക്കിയതാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല എന്ന തരത്തിലായിരുന്നു പ്രസംഗം. ഗവർണറാകാൻ മുപ്പത്തിയഞ്ച് വയസ്സ് തികയണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നും സ്വരാജ് പരാമർശിച്ചു. ഇതിനെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കാണ് ഗവർണർ നിസ്സാരമായിട്ടുള്ള ഒരു പ്രതികരണം, അതും ആ എം സ്വരാജിന് അർഹമായിട്ടുള്ള ഒരു പ്രതികരണം നൽകിയത്. ആരാണ് ഇദ്ദേഹം എന്നതാണ് ഗവർണർ ചോദിക്കുന്നത്. സെർച്ച് കമ്മിറ്റിയിലേക്ക് നോമിനികളെ സർക്കാർ നൽകാത്തതുമായി ബന്ധപ്പെട്ട് ഗവർണർ പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത്, ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും സെർച്ച് കമ്മിറ്റികളിലേക്ക് സർവകലാശാലകൾ നോമിനികളെ തന്നില്ല. ഇനി സർക്കാർ ഇഷ്ടമുള്ളത് ചെയ്യട്ടെ എന്ന രീതിയിലാണ് നടപടിയെടുത്തത്. കോടതിയിൽ പോകാൻ സർക്കാരിന് അവകാശമുണ്ട്. ഞാൻ എൻ്റെ ജോലി ചെയ്തു എന്നും ഇതേ സമയത്ത് തന്നെ ഗവർണർ കൂട്ടിച്ചേർത്തു. എന്തായാലും എം സ്വരാജിന് വലിയ എന്തോ സംഭവം പോലെ പ്രസംഗിച്ചതെല്ലാം വെറുതെയായി. അത് മാത്രവുമല്ല, വലിയ സംഭവമായിട്ടാണ് അദ്ദേഹം ഈ പ്രസംഗമൊക്കെ നടത്തിയത്. പക്ഷെ അദ്ദേഹത്തിന് തന്നെ നാണക്കേടുണ്ടാകുന്ന തരത്തിലൊരു ചോദ്യമാണ് ഗവർണർ ചോദിച്ചിരിക്കുന്നത്.